എൻ്റെ എല്ലാ ചങ്കൂടപ്പുറങ്ങൾക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മച്ചന്മാരെ, നമ്മളിപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെർദൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിലാണ്. പക്ഷേ സെർദൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലവർക്കും നമ്മുടെ കേരളത്തിലുള്ളവർക്ക് മനസ്സിലാകത്തില്ല. എന്നാൽ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന ചർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേളാങ്കണ്ണി ചർച്ചാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് കരയായിട്ടുള്ളതാണ് ഈ സെർദൂർ എന്ന് പറയുന്നത്. ഇവിടെ ഏകദേശം ഒരു 10, 400, 500ഓളം വള്ളങ്ങളുണ്ട്. ഇവർ പോകുന്നത് പലരും ചൂണ്ടപ്പണിക്കാണ്. ചൂണ്ടപ്പണിക്ക് പോകുന്ന, അതേപോലെ തന്നെ വയല വല, പിന്നെ നമ്മുടെ നാട്ടിലെ വലച്ചെടി വല, അങ്ങനെ തുടങ്ങിയ നിരവധി പണികൾ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ സെർദൂർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കായലിലൂടെ നമ്മൾ കടൽ കടക്കാൻ വേണ്ടിയിട്ട് പോയാണ്. നമ്മുടെ കൂടെ സെർദൂർ മീനവൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ ഒരു നൻപയുണ്ട്. പുള്ളിക്കാരൻ്റെ വള്ളത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ വന്നിരിക്കുന്നതാണ് ഇപ്പോൾ സദനും വിഘ്നേഷാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ 4 പേരാണ് പണിക്ക് പോകുന്നത്. ഏതായാലും ഒരു അടിപൊളി കിടിലൻ കിടുക്കാച്ചി അയലവേട്ടയുടെ ഫുൾ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന ഭാഗം കണ്ടില്ലേ, ഫുള്ള് മണലാണ്. മണലായതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു യു ടേൺ അടിച്ചിട്ട് വേണം നമ്മൾ ഹാർബറിന്റെ പുറത്ത്, അതായത് കടലിൽ കടക്കാൻ വേണ്ടിയിട്ട് പോകാൻ. ആനാശമാരെ ഇതാ ഇത് നോക്കിയേ, ഫുള്ള് മണ്ണായതുകൊണ്ട് ഈ ഇടവഴിയിലൂടെ ദാ ഇപ്പൊ വള്ളം മണ്ണിൽ ഇടിച്ചിടിച്ച് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ മണ്ണ് കലങ്ങി കലങ്ങി പോകുന്നുണ്ടല്ലേ, തറ ഇടിച്ച്. അപ്പോൾ വെള്ളം ചെറിയൊരു പൊക്കത്തിന്റെ കൂടെ മാത്രമേ ഓടാൻ പറ്റത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ തറയിടിച്ച്. ഇവിടെ നോക്കിയാൽ ഇഷ്ടം പോലെ ആൾക്കാർ വെള്ളത്തിൽ കുളിക്കുന്നുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ വന്ന് കടലിൽ കുളിക്കാൻ പാടില്ല. നമ്മുടെ കേരളത്തിൽ നിന്ന് ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പൊഴിയുടെ വെള്ളം ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ ഒഴുക്കിൽപ്പെട്ട് ആൾക്കാർ ഒഴുകി പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വള്ളങ്ങൾ വരുന്ന സമയത്ത് കൺട്രോൾ കിട്ടാതെ വള്ളം മേത്ത് കയറാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ഈ സൈഡിൽ നിന്ന് കുളിക്കാതെ കുറച്ച് അപ്പുറത്തോട്ട് മാറി നിന്ന് കുളിക്കുകയായിരിക്കും നല്ലത്. 2:30-ക്ക് ഓടാൻ തുടങ്ങിയ നമ്മള് അങ്ങനെ 4:30-യോടുകൂടി, അതായത് 2 മണിക്കൂർ ഓടിയപ്പോഴേക്കും നമ്മളെ ഫിഷിംഗ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മള് വല വിടാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ലക്ഷം വല വിടുന്നത് പോലെ തന്നെ കേട്ടാ. അങ്ങനെ നമ്മുടെ വലയുടെ എൻഡായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലത്തെ ലൈറ്റ് വിടുന്നത് വലിക്കുമ്പോൾ നമുക്ക് ഇത്രയും ദൂരം ഇനി വല വലിക്കാനുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പോരാത്തതിന് നമ്മുടെ വല ഏത് സൈഡിലാണ് നിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻഡിൽ ഇതുപോലെയുള്ള ഒരു ലൈറ്റ് കെട്ടി വിടും. ഇതിനെ നമ്മൾ സിഗ്നൽ ലൈറ്റ്, ഡേഞ്ചർ ലൈറ്റ്, അതുപോലെ തന്നെ എമർജൻസി എന്നൊക്കെ പറയാറുണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
നമ്മുടെ നാട്ടിലെ ലക്ഷം വലയുടെ ഒരു പ്രോസസ്സും കാര്യങ്ങളും തന്നെയാണ് ഈ വലയ്ക്കും ഉള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒഴുക്കൽ വലയ്ക്ക് വേണ്ടിയിട്ട് ഇവർ കൊണ്ടുപോകുന്ന വലയാണ്. ഏകദേശം ഒരു 10 മാറ് ഇറക്കം കാണും ഈ വലയ്ക്ക്. നമ്മുടെ ലക്ഷം വല എങ്ങനെയാണോ നമ്മൾ വിടുന്നതും വലിക്കുന്നതും അതേ പ്രോസസ്സ്. പക്ഷേ എന്നിരുന്നാൽ ഇവർ ചങ്കീസ് വല ഉപയോഗിക്കുന്നു, നമ്മൾ നൂല് വല ഉപയോഗിക്കുന്നു.
അങ്ങനെ നമ്മൾ ഒരു 5 മണിയായപ്പോഴേക്കും വലയൊക്കെ വിട്ട് തീർന്നിട്ടുണ്ട്. ഏകദേശം ഒരു നോട്ടിക്കൽ നീളമുള്ള വലയാണ്, അതായത് 1.75 കിലോമീറ്റർ നീളമുള്ള വല. വലയൊക്കെ വിട്ട് തീർന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കെട്ടിയിട്ടിട്ട് കിടക്കും. ഒരു 8 മണി ആകുന്നത് വരെ, രാത്രി 8 മണി ആകുന്നത് വരെ ഇത് ഈ വല തങ്ങി നിൽക്കും വെള്ളത്തിൽ. അപ്പൊ ആ സമയത്താണ് നമ്മൾ മീൻ കെട്ടുന്നത് കേട്ടോ.
ഓ, 7 മണിയായി. ഇവിടുത്തെ ചോറ് ലെമൺ റൈസ് ആണ് കേട്ടോ. ലെമൺ റൈസ്, അതിനോടൊപ്പം ഇതെന്ത് ഉരുളക്കിഴങ്ങ് என்ன பண்ணியிருக்காங்க?
பொரியல்.
പൊരിയലാ, അത് കൂടെ നമ്മളെ പൊരി. ഇതാണ് ഫുഡ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നേരെ വല വലിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പയ്യൻ കൂടെ കഴിച്ചതിന് ശേഷം നമുക്ക് വല വലിക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയാൻ വയ്യ. നിങ്ങൾ ഏതായാലും കമന്റിൽ പറയുക. ഇവിടുത്തെ കാറ്റുള്ള സമയത്തെന്ന് പറഞ്ഞാൽ മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫോണിന്റെ ആ ഒരു ഇതിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഏതായാലും പിന്നെ ഇപ്പോൾ ഒരു 8 മണിയോട് കൂടെ നമ്മൾ വല വലിക്കാൻ തുടങ്ങും. വല വലിക്കാൻ തുടങ്ങുമ്പോൾ ലൈറ്റ് ഇടുകയുള്ളൂ. അതുവരെ ഇരുട്ടത്താണ്. നമ്മളെ പോലെ തന്നെ ഒരുപാട് വള്ളങ്ങൾ ഈ ഒരു സൈഡിലൊക്കെ കാണാൻ പറ്റും. അങ്ങോട്ട് ദൂരോട്ടൊന്നും കാണുന്നില്ല. വെട്ടങ്ങൾ, ചെറിയ ചെറിയ വെട്ടങ്ങൾ കാണുന്നില്ലേ, അതെല്ലാം വള്ളങ്ങളാണ് കേട്ടോ. ഞാൻ കണ്ണടിച്ച് പോച്ചു കാണും. ഏതായാലും ഇനിയിപ്പോൾ വല വലിക്കുന്ന സമയം തൊട്ട് കാണാം. അങ്ങനെ സമയം ഏകദേശം 8 മണിയായിട്ടുണ്ട്. നമ്മുടെ വല വലിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് കത്തിക്കുകയാണ്. ഓക്കെ, വെട്ടം വന്നു. അങ്ങനെ നമ്മുടെ വല വലിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇഞ്ചിലിരിക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടാ. അങ്ങനെ ആദ്യത്തെ മീൻ ഇതാ വരുന്നുണ്ട്. ആദ്യത്തെ അയല. അയല വന്നപ്പോഴേക്കും ഒന്ന് രണ്ടെണ്ണം ചേർന്ന് തന്നെ വന്നു. അതുകൊണ്ട് കുഴപ്പമില്ല.
നമ്മൾ വന്നത് 3 പേര് കൊച്ചു പിള്ളേരായതുകൊണ്ട് തന്നെ അത്യാവശ്യം 3 പേര് വല വലിക്കാൻ നിന്നാൽ മാത്രമേ വല പെട്ടെന്ന് കയറി കിട്ടത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഒരുപാട് കഷ്ടപ്പെടണ്ട എന്ന് കരുതിയിട്ടാണ് 3 പേര് വല വലിക്കുന്നത്, ഒരാൾ ഇഞ്ചിലിരിക്കുന്നത്.
ചാള വരുന്നുണ്ട്.
അങ്ങനെ 4 പേര് തികയാതെ കുറേ നേരം കാത്തു നിന്ന് അതിനുശേഷം ഞാൻ ഇഞ്ചിലിരിക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കാണ് വള്ളം ഇറക്കിയത് കേട്ടോ.
അയല ഇങ്ങനെ വന്നാൽ ശരിയാവൂലല്ലോ. നമ്മുടെ വല കുറവാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അയല വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാടൊന്നും കിട്ടത്തില്ല.
ഏതായാലും ഇനിയിപ്പോൾ ഈ വല വലിച്ച് മീനൊക്കെ അഴിച്ചെടുക്കുന്ന സമയത്ത് അഴിച്ചെടുത്ത് എന്തുമാത്രം അയില കിട്ടിയെന്നുള്ളതൊക്കെ കാണാം.
പച്ച അയില. വെട്ടം ഒരുമാതിരി. നമ്മളിപ്പോ രണ്ടാമത് വിട്ട വലയിൽ മീൻ വരുന്നുണ്ട്. അങ്ങനെ പകുതി വല എത്താറായി. ഇപ്പോ കുറച്ച് ഓരോന്നോരോന്നായിട്ട് എപ്പോഴെങ്കിലും വരുന്നതല്ലാതെ വേറെ മീനുകളൊന്നും കാണുന്നില്ല കേട്ടോ. ഈ ഒരു സൈഡ് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വല നിൽക്കുന്നത് കാണാൻ പറ്റും. അടിയിലോട്ട് വരുവാണല്ലോ.
ഏതായാലും ഈ അടിയിലോട്ടൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് മീനുകളൊക്കെ നിൽക്കുന്നത് നിങ്ങൾക്ക്. 35 ആയപ്പോൾ തന്നെ നമ്മൾ വലയുടെ ഒരുവിധം പകുതി എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പകുതി വല വലിച്ചപ്പോൾ കിട്ടിയ മീനുകളാണ് ഈ കിടക്കുന്നത് കേട്ടോ. അയലയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പാരയുണ്ട്. വെള്ളത്തിൽ കിടന്ന് പിടയ്ക്കുന്നു പാരയുണ്ട്. പിന്നെ ചെറിയൊരു ചക്കാനി പാര കിട്ടിയാണ്. അതുപോലെ തന്നെ അയല. ഇത് രണ്ട് ടൈപ്പ് മീനുകളാണ് നമുക്കിപ്പോൾ കിട്ടിയത്. വേറെ ഒന്നുമില്ല, അയല ഓരോന്നോരോന്ന് ഇടയിലിടയിൽ എവിടെയെങ്കിലുമൊക്കെ വന്നാൽ വന്ന്, ഇല്ലെങ്കിൽ ഇല്ല. ഏതായാലും ഇനിയിപ്പോ കുറച്ച് നേരത്തേക്ക് വല വലിക്കാം. അങ്ങനെ നമ്മൾ എൻഡിൽ കെട്ടിയിട്ട വിളക്കിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ദേ ഈ കാണുന്ന ഒരു ഈ ലൈറ്റ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 3 കാർക്ക് വല കൂടിയാണ് നമുക്കുള്ളത് കേട്ടോ. ഏതായാലും അയല മീനുകളെല്ലാം ആ സൈഡിൽ കിടപ്പുണ്ട്. ഈ വല വലിച്ച് തീർന്നിട്ട് കാണിച്ചു തരാം. അതിനു മുന്നേ നമുക്ക് ഈ വിളക്കൊക്കെ ഒന്ന് കയറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വലകളെല്ലാം അയ്യോ വലിച്ചു തീർന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ വലയും വലിച്ചു തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കിട്ടിയ മീനുകളെ ഒന്ന് കണ്ടാലേ. ഗ്ലൗസ് ഇരിക്കില്ലേ? ഗ്ലൗസ് വെച്ച് அப்படியே அள்ளி போடு. ஏ மேல மட்டும் போட்டா போதும்.
இல்ல நண்பா, இப்ப நம்ம அடியில ஐஸ் போட்டுட்டு அள்ளி போட்டுன்னு கரை போயிட்டு ஒரு அரைக்கட்டி எடுத்து வந்து மேலே கொட்டிடலாம். கீழே ஐஸ் நம்ம போடாம வச்சுன்னா கீழே உள்ள மீன் வீணா.
மேல ஐஸ் போட்டா நம்ம ஐஸ் கரைய கரைய அந்த கூலிங் வாட்டர் கீழே தான் போகும், புரியுதா? அப்ப அதனால மேலே போட்டாலே போதும். മീൻ വാരാൻ വേണ്ടിയിട്ട് കോരി പാളയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചാക്ക് വെച്ച് എടുത്തോണ്ട് പോവുകയാണ്. ഓരോ നാട്ടിൽ പോകുമ്പോഴും ഓരോ തരം അനുഭവങ്ങളാണ് കിട്ടുന്നത്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മീൻ വാരൽ.
നമുക്ക് കിട്ടിയ മീനുകളെല്ലാം അയലയാണ് കേട്ടോ. അയലേനെ ഇവർ പറയുന്നത് കണ്ണൻ കിളാത്തി എന്നാണ് കേട്ടോ. നമ്മുടെ നാടുകളിൽ പറയുന്നത് പേര് അയല എന്ന് പറയുന്നത് ഒരുപാട് തമിഴ്നാട്ടിലും അയല എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. എന്നിരുന്നാൽ ഇവിടെ മാത്രമാണ് ഞാൻ ഡിഫറെൻ്റ് ആയിട്ട് പേര് കേട്ടത് കണ്ണൻ കിളാത്തി. അപ്പോൾ ഓരോന്നും ഓരോ സൈസുണ്ട്. ഈ കാണുന്നുണ്ടില്ലേ, ഒരു കൈപ്പത്തിയോളം അളവിന് വലിപ്പം വരുന്ന ഒരു അയലയാണ്. ഈ അയലൊക്കെ പച്ചയോടെ ഇങ്ങനെ പോകുന്നത് കിലോയ്ക്ക് 250 290 രൂപയ്ക്കാണ് ഇവിടെ വില പോകുന്നത്. നമ്മുടെ നാട്ടിൽ എന്ത് വില പോകുന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടാ. ഏതായാലും ഈ മീനുകളെല്ലാം ഐസ് സ്റ്റോർ ചെയ്ത് ഇട്ടതിന് ശേഷം നമ്മൾ കരയിലോട്ട് ഓടാൻ തുടങ്ങും. ആ ഒരു സമയത്ത് നമുക്ക് കാണാം ഐസ് ഇടുന്നത്.
അങ്ങനെ ഐസും ചാക്കും ദാ വള്ളത്തിൽ തന്നെ ഇട്ട് കൂട്ടിയിട്ട് അടിക്കുകയാണ്. നമ്മുടെ തുണി കല്ലിൽ അടിക്കുന്നത് പോലെ തന്നെ അടിക്കുന്ന കണ്ടില്ലേ, ഇത് ഐസാണ് കേട്ടോ.
ഇവിടെ നിന്ന് തന്നെ എല്ലാം ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക.
ഐസ് കട്ടയായിട്ട് ഇവർ ഒരു ദിവസം മുമ്പേ വാങ്ങിച്ചു വെച്ചത് കൊണ്ട് തന്നെ നല്ലപോലെ കട്ടയായി. കാല് വെച്ച് ചവിട്ടിയാലൊന്നും പൊടിയതില്ല. അതുകൊണ്ട് തന്നെ കട്ട നല്ലതുപോലെ പൊട്ടിച്ചെടുത്തതിന് ശേഷം കാല് വെച്ച് ചവിട്ടി പൊട്ടിക്കുന്ന കാഴ്ചയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്.
കാലെ കൊണ്ട് വിതിച്ചു 10.
ഇങ്ങനെയാണ് ഐസ് നമ്മൾ ഉടച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോഴേക്കും പൊടിച്ചിട്ടാണ് കൊണ്ടുപോകുന്നതെങ്കിലും അവിടെ എത്തുമ്പോഴേക്കും കല്ല് പോലെയാവും. അങ്ങനെ കല്ല് പോലെ ആവുന്ന ഐസിനെ ഇതുപോലെ ചവിട്ടി ഉടച്ചിട്ട് മീനുകളൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടി അങ്ങ് ഐസ് ഇടും.
ഓ, ഇവിടെ മീനുകളുണ്ട്. ഐസ് അങ്ങ് ഇട്ടിട്ടുണ്ട്. ഇനി ആ മീൻ ഇട്ടിട്ട് ഐസ് ഇടാൻ പറ്റത്തില്ല, ഐസ് തീർന്നു. ആകെയുള്ള ഐസാണ് ഈ മൊത്തം മീനിൽ ഇട്ടിരിക്കുന്നത്. ഈ മീനെല്ലാം വാരി ഇട്ടതിന് ശേഷം കരയിൽ പോയിട്ട് നമ്മൾ ഐസ് ചെയ്യുന്നാ പറയുന്നത് കേട്ടാ. നമ്മൾ കരയെത്താൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ. ഏകദേശം 22 നോട്ടിക്കലിൽ ഇവിടെ നിന്നുണ്ട്. 22 വരുമ്പോ 22 നോട്ടിക്കൽ മൈലാണ് ഇവിടെ നിന്നുള്ളത്.
ஆ 22.
അതായത് ഒരു 30 കിലോമീറ്റർ വരുമെന്ന് തോന്നുന്നു. 30 കിലോമീറ്റർ വരും. ഏതായാലും മീനൊക്കെ വാരിയിട്ടതിന് ശേഷം നമ്മൾ ഹാർബറിലോട്ട് എത്തും. ഹാർബറിലെത്തി അവിടെ കിടന്ന് ഐസൊക്കെ വാരിയിട്ടതിന് ശേഷം രാവിലെ ആയിരിക്കും മീനൊക്കെ വിൽപ്പന നടക്കുക. ആ സമയത്ത് നമുക്ക് ഏതായാലും കാണിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ കാണിക്കാം കേട്ടോ. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ ഓക്കെ. അങ്ങനെ മീനുകളെല്ലാം ഐസിലോട്ട് ഇട്ട് കഴിഞ്ഞേട്ടാ. എത്രയും മീനുണ്ട്, ഏകദേശം ഒരു 1.5 ബോക്സിൽ കൂടുതൽ വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ബോക്സ് അല്ലെങ്കിൽ 1.5 ബോക്സ് അടുപ്പിച്ച് വരും. ഏതായാലും ഇനിയിപ്പോൾ കരയിലെത്തിയിട്ട് കാണാം.
അങ്ങനെ കരയിലെത്തി നമ്മൾ ഈ ആങ്കറൊക്കെ ചെയ്തതിന് ശേഷം വീട്ടിലോട്ട് പോവുകയാണ്. രാവിലത്തെ മീൻ കച്ചവടം കാണിക്കാൻ പറ്റിയില്ല. ഏതായാലും നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 35 കിലോ അയലയാണ്.
ഇനി നമ്മൾ വള്ളം കരയിലെത്തി ആങ്കർ ചെയ്തിട്ടുണ്ട്.
35 കിലോ 9,800 രൂപയ്ക്കാണ് നമ്മൾ വിറ്റത് കേട്ടോ. ഏതായാലും എണ്ണയും ഡീസൽ ചിലവൊക്കെ പോയിട്ട് നമുക്കൊരു 700 രൂപ കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.